എല്ലാ പ്രിയ മാന്യ ശ്രോതാക്കൾക്കും Rijo Reji RJ-media പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഇന്ന് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ മച്ചാന്മാരോടും മച്ചാത്തിയോടും ഇന്നലെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഇപ്പൊ സോഷ്യൽ മീഡിയ തരംഗമാവുന്നത് കുറച്ച് ട്രോളന്മാരാണ്. വെഡ്ഡിങ് ഫോട്ടോഗ്രാഫേഴ്സ്മാരുടെ എഡിറ്റിങ്ങിനെ വെല്ലുന്ന ഫോട്ടോഗ്രാഫിങ് ഇപ്പോൾ ഫേസ്ബുക്കിൽ ഉള്ളൊരു ഗ്രൂപ്പാണ് HD ട്രോളന്മാർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. പൊളി എന്ന് പറഞ്ഞ പൊളി. ട്രോളന്മാരുടെ എഡിറ്റിങ് വീഡിയോ എഡിറ്റിസിന് വെല്ലുന്ന വെല്ലു തന്നെയാണ്. ആ ഒരു ഗ്രൂപ്പിൽ ഒരാൾ ഒരു മാതാവിന്റെ ഫോട്ടോ, ഒരു പഴയ ഒരു ഫോട്ടോ ഒന്ന് ചിരിക്കുന്ന രീതിയിൽ ആക്കിത്തരാമോ? പക്ഷേ ആ വ്യക്തിയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു തരംഗമായി ആ വീഡിയോ മാറി, ഒരു പുതിയൊരു ജീവൻ നൽകി. എങ്ങനെയാണോ മനുഷ്യൻ ചിരിക്കുന്നത് അതേ രീതിയിൽ തന്നെ സൂപ്പറായി എഡിറ്റിംഗ് ചെയ്ത് പക്ക ഒരു പാട്ടും മ്യൂസിക്കും ചേർത്ത് ആ വീഡിയോ ജനമനസ്സുകൾ കീഴടക്കി, സോഷ്യൽ മീഡിയ വൈറലായി. ആ പാട്ട് എല്ലാവർക്കും തന്നെ തന്തിന നാരി, ആ പാട്ടും എല്ലാം കൂടെ ആയപ്പോ സംഗീതത്തോടെ ആ ഫോട്ടോയ്ക്ക് ഒരു പുതിയ ജീവൻ. ഇത്രയും പ്രൊഫഷണലായി ട്രോളന്മാർ എഡിറ്റിംഗ് ചെയ്യുന്നു. നമ്മൾ ട്രോളന്മാരെ ചിലപ്പോൾ കളിയാക്കും, പക്ഷെ ട്രോളന്മാർക്ക് ചില കഴിവുകളുമുണ്ട്. ട്രോളന്മാർക്ക് വിചാരിച്ചാൽ പക്ക സൂപ്പറായി എഡിറ്റിംഗ് ചെയ്താൽ നല്ല വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. ആ ഗ്രൂപ്പ്, ഫേസ്ബുക്ക് ഗ്രൂപ്പിലെ ലിങ്ക് ഞാൻ എന്റെ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സന്തോഷം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മരണപ്പെട്ടതായാലും അവരുടെ ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ പക്ക രീതി ഒറിജിനലോടെ ജീവനോടെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് പക്ക നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ആ ഗ്രൂപ്പുകളിൽ നിങ്ങളൊക്കെ ജസ്റ്റ് ജോയിൻ ചെയ്യുക. ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന രീതിയിലുള്ള എഡിറ്റിംഗ് ഒക്കെയാണ് ആ ഗ്രൂപ്പിൽ കിട്ടുന്നത്. ഓരോരുത്തരും ഓരോ ഫോട്ടോസും എല്ലാം ചെയ്യുന്നത്. ഒരു 2K million ഉള്ള ഒരു ഗ്രൂപ്പാണ് ട്രോളന്മാരുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പ്. ഞാനും അതിലുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനും ഈ വീഡിയോ ഇന്ന് പോസ്റ്റ് ചെയ്യാന്ന് വെച്ചത്. അപ്പോൾ ഒന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.